എല്ലാവർക്കും നമസ്കാരം. ഇന്ന് എൻ്റെ ടോപ്പിക് എന്ന് പറയുന്നത് നമ്മുടെ മധുരക്കിഴങ്ങ്. എല്ലാവർക്കും അറിയാം, മധുരക്കിഴങ്ങ് എന്ന് പറയുന്നത് പണ്ടുകാലം മുതൽ എല്ലാവരുടെയും വീടുകളിൽ ഒരു നേരത്തെ ഭക്ഷണമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ് മധുരക്കിഴങ്ങ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമുക്ക് എത്രമാത്രം ഗുണമുണ്ടെന്നും അതുപോലെ തന്നെ ഇന്ന് പല വീടുകളിലും ഇന്ന് അത് ഉപയോഗിക്കാറില്ല. പ്രത്യേകിച്ച് കുട്ടികൾക്കൊന്നും ഇത് അത്ര ഇഷ്ടമുള്ളൊരു സാധനമായിരിക്കില്ല. അപ്പോൾ നമ്മളതങ്ങനെ വലുതായിട്ട് ഉപയോഗിക്കാറുണ്ടാവില്ല. പക്ഷെ ഇതിന്റെ ഗുണങ്ങളെന്ന് പറയുന്നത് പ്രത്യേകിച്ചും നമുക്ക് ഷുഗറുകാർക്കൊക്കെ ഇത് കഴിക്കാമോ എന്നൊരു സംശയം ഉണ്ടാവും. കാരണം ഇത് മധുരമല്ലേ, ഉരുളക്കിഴങ്ങ് കഴിച്ചുകൂടാന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് ഇത് കഴിക്കാമോ എന്നൊരു ഡൗട്ട് ഉണ്ടാവും. ഇല്ല, തീർച്ചയായിട്ടും ഷുഗറുകാർക്ക് കഴിക്കാം. കാരണം ഇതിൽ ഗ്ലൈസിമിക് ഇൻഡെക്സ് വളരെ കുറവാണ്. ബ്ലഡ് ഷുഗർ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അതുകൊണ്ട് ഒരു നേരത്തെ ആഹാരമായിട്ട്, അതിപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് അല്ലെങ്കിൽ നമുക്ക് വൈകിട്ടോ ഈവനിങ് രാത്രി ഡിന്നറായിട്ടൊക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിൽ ഒത്തിരി വിറ്റമിൻസുകളും അതുപോലെ തന്നെ മിനറൽസുകളും ഒക്കെ ഉള്ള അടങ്ങിയിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് പ്രത്യേകിച്ചും വിറ്റമിൻ എ അടങ്ങിയിട്ടുണ്ട്, വിറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്, പൊട്ടാസ്യം, മിനറൽസുകൾ ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ്. അപ്പൊ കൊച്ചു കുട്ടികൾക്കൊക്കെ നമുക്കിത്, കുഞ്ഞു കുട്ടികൾക്കാണെങ്കിലും നമുക്ക് ഒരു നേരത്തെ ഭക്ഷണമായിട്ട് ഇത് കൊടുക്കാവുന്നതാണ്. പ്രത്യേകിച്ചും ദഹന സംബന്ധമായിട്ടൊക്കെ ബുദ്ധിമുട്ടുള്ള ആൾക്കാർ, കുട്ടികൾക്കൊക്കെ ആണെങ്കിലും പ്രത്യേകിച്ച് സ്ഥിരമായിട്ട് കോൺസ്റ്റിപ്പേഷൻ, മലബന്ധമൊക്കെ ഉള്ള കുട്ടികൾക്കാണെങ്കിലും നമുക്ക് ധൈര്യമായിട്ട് കൊടുക്കാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കണ്ണിന് വളരെയധികം വിഷനൊക്കെ ഭയങ്കര എഫക്റ്റീവായിട്ടുള്ള ഒന്നാണിത്. പിന്നെ അതുപോലെ തന്നെ മെമ്മറി, നമ്മുടെ ബ്രെയിനിനൊക്കെ ഗുണം ചെയ്യുന്നതാണ്. പിന്നെ അതുപോലെ നമ്മുടെ ബോഡിയിലെ ഇൻഫെക്ഷൻസ് ഒക്കെ കുറയ്ക്കാനായിട്ട് സാധിക്കും. ഇൻഫ്ലമേഷൻ, നീർക്കെട്ടുകൾ, പ്രത്യേകിച്ച് നീർക്കെട്ട് അവിടെ ഇവിടെ നമ്മുടെ ബോഡിയിലെ പല ഭാഗത്തും ഉണ്ടാകുന്ന നീർക്കെട്ടുകളൊക്കെ കുറയ്ക്കാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പ്രതിരോധ ശക്തി കൂട്ടുന്ന ഒന്നാണ്. കാരണം പെട്ടെന്ന് നമ്മുടെ ബോഡിയിൽ ഇൻഫെക്ഷൻസ് കിട്ടാതിരിക്കാനുള്ള ഇതും കൂടി ഉള്ളതാണ് മധുരക്കിഴങ്ങെന്ന് പറയുന്നത്. പിന്നെ അതുപോലെ ഹാർട്ടിന് വളരെ ഉള്ള ഒത്തിരി ഒത്തിരി ഗുണങ്ങളുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ വെയിറ്റ് കുറയ്ക്കാൻ, വെയിറ്റ് ലോസ് ഒക്കെ നോക്കുന്നവർക്കാണെങ്കിൽ നമുക്കൊരു നേരത്തെ ഫുഡായിട്ടിത് കഴിക്കാവുന്നതാണ്. ഇതിന്റെ കൂടെ ഇത് മാത്രമേ കഴിക്കാൻ പാടുള്ളൂ എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ നമുക്ക് ഒരു നേരത്തെ ഭക്ഷണമായിട്ട് മധുരക്കിഴങ്ങ് കഴിക്കാം. അപ്പോൾ അങ്ങനെ കഴിക്കുമ്പോൾ ഒരു ദിവസം ഒരു മൂന്നോ നാലോ പീസ് കഴിക്കുക. അപ്പൊ അതുകൊണ്ട് നമുക്ക് മധുരക്കിഴങ്ങെന്ന് പറയുന്നത് കൊച്ചുകുട്ടികൾക്കാണെങ്കിലും അതുപോലെ ഷുഗർ ഉള്ള ആൾക്കാർക്കാണെങ്കിലും നമുക്കൊരു നേരത്തെ ഫുഡായിട്ട് കൊടുക്കാം. കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ നന്നായിട്ട് പൊടിച്ചിട്ട് നമുക്ക് കൊടുക്കാവുന്നതാണ്. ഒത്തിരി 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 ഗുണങ്ങൾ, അതായത് വിറ്റമിൻസുകളാണെങ്കിലും മിനറൽസുകളാണെങ്കിലും ഇമ്മ്യൂണിറ്റി ഒക്കെ കിട്ടുന്ന ഒന്നാണ്. അപ്പൊ അതുകൊണ്ട് കുട്ടികൾക്കാണെങ്കിലും സ്ഥിരമായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ആഹാരമാണ്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.